നിങ്ങൾ UAEക്കകത്തോ അല്ലെങ്കിൽ വിദേശത്തോ നാട്ടിലേക്കാണെങ്കിലോ മറ്റു രാജ്യങ്ങളിലേക്കോ നിങ്ങളൊരു ഷിപ്മെന്റ് അയക്കുകയാണെങ്കിൽ, അത് ഡോക്യുമെന്റ് ആണെങ്കിലും അതുപോലെ തന്നെ മറ്റ് വിലപിടിപ്പുള്ള സംഭവങ്ങളാണെങ്കിലും മറ്റ് വലിയ ഗുഡ്സ് ആണെങ്കിലും നിങ്ങൾക്കത് നഷ്ടപ്പെട്ടു പോയാൽ ഇൻഷുറൻസ് ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് എമിറേറ്റ്സ് പോസ്റ്റ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഡോക്യുമെന്റ് നഷ്ടപ്പെട്ടാൽ അതിനുള്ള നഷ്ടപരിഹാരം കിട്ടും. ഇനി അതല്ല, വല്ല പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളാണോ നിങ്ങൾ അയക്കുന്നത്, അത് നഷ്ടപ്പെട്ടാൽ അതിന് പരിഹാരം ലഭിക്കുന്ന രീതിയിലുള്ള ഇൻഷുറൻസ് കവറേജ് ആണ് കിട്ടുന്നത്. അത് പ്രധാനമായിട്ടും UAEക്കകത്തുള്ള ഡൊമസ്റ്റിക് ചാർജസ് ആണെങ്കിൽ അതിന് റേറ്റ്, അതേപോലെ ഇന്റർനാഷണൽ ഷിപ്മെന്റിലേക്കാണെങ്കിൽ അതിന് മറ്റൊരു റേറ്റ്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? emiratespost.ae എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാം. അതല്ലെങ്കിൽ ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്കറിയാം. അതുമല്ലെങ്കിൽ എമിറേറ്റ്സ് പോസ്റ്റിന്റെ ഏതെങ്കിലും ബ്രാഞ്ച് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാം. ഇനി നിങ്ങൾ പാർസലുമായിട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ അത് ബുക്ക് ചെയ്യുമ്പോഴോ അതിന്റെ വാല്യൂ, അതിന്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിന് തത്തുല്യമായ രീതിയിലാണ് ഇൻഷുറൻസ് നിങ്ങൾ എടുക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഒരു നമ്പറുമായിട്ടോ emiratespost.ae ബന്ധപ്പെടുക. Muneer Al Wafa, Trichy.